ഇന്ന് നമുക്ക് ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കുമ്പളങ്ങ തോരനായാലോ. അതിനായിട്ട് പൊട്ടുകുമ്പളങ്ങയാണ് എടുത്തേക്കുന്നത്. അത് നമ്മുടെ ചീനിയൊക്കെ വേവിക്കാൻ അരിയുന്നത് പോലെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് വലുപ്പത്തിൽ അരിഞ്ഞേക്കുന്നത് കേട്ടോ. എന്നിട്ടത് കടുക് വറുത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളെന്താ തേങ്ങയും മഞ്ഞപ്പൊടിയും പച്ചമുളകും പിന്നെ നമ്മുടെ ചുവന്നുള്ളിയൊക്കെ വെച്ചിട്ട് ചതപ്പുണ്ടാക്കുക. അത് അതിനകത്ത് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്ത് പൊത്തി വെക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കുമ്പളങ്ങയിൽ തന്നെ ഇറങ്ങും, നമുക്കറിയാമല്ലോ. പിന്നെ നമ്മൾ വൻപയർ വേവിച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക നന്നായിട്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഇളക്കിയിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ കുടലിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ദഹന പ്രശ്നങ്ങൾ ഒഴിവാകാനും അതേപോലെ തന്നെ പ്രമേഹത്തെ നിയന്ത്രിക്കാനും ഒക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ വിള വിളർച്ച, അതുപോലെ തന്നെ നമുക്ക് ഈ ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, അങ്ങനെയൊക്കെയുള്ള പല മാനസിക പിരിമുറുക്കം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു നമ്മുടെ ഒരു ഉച്ചഭക്ഷണം ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുമ്പളങ്ങ എന്ന് കിട്ടിക്കഴിഞ്ഞ് ഏറ്റവും വിലക്കുറവായിരുന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച ഒരു ഇരുപത് രൂപ എങ്ങാണ്ടേ ആയതേ ഉള്ളൂ. നല്ലതാണ് കേട്ടോ.